ഹായ് സുഹൃത്തെ, നിങ്ങൾ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കണം. ആദ്യം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ ഒരു റിക്രൂട്ടിംഗ് ഏജൻസി അല്ല. എനിക്കൊരു ഏജൻസിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ഏജൻസിയെ സജസ്റ്റ് ചെയ്തു തരാൻ എനിക്ക് കഴിയില്ല. അതിന് വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. വിസയുടെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്ന ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ തന്നെ ഒരുപാട് ആൾക്കാർ വിസയുടെ പേരിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ജീവിത സാഹചര്യം കൊണ്ട് പലതും വിറ്റും ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ സ്വർണങ്ങൾ പണയപ്പെടുത്തിയുമാണ് മിക്കവരും ഇതിനായി പണം കണ്ടെത്തുന്നത്. അങ്ങനെ ഒരാൾക്ക് ഞാൻ മുഖേന പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്കതിൽ നല്ല ദുഃഖവും കുറ്റബോധവുമുണ്ട്. ദയവായി ക്ഷമിക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള ഫ്ലൂസി വിസയ്ക്കുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. എന്താണ് ഫ്ലൂസി വിസ എന്നല്ലേ? നിങ്ങൾക്ക് നിയമപരമായി ഇറ്റലിയിലേക്ക് വരാനുള്ള ഒരു അവസരമാണ് ഫ്ലൂസി വിസ. ഇതിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മൂന്ന് കാറ്റഗറികളാണ് ഈ ഒഴിവുകൾ: Seasonal work, non seasonal work, self employed. Seasonal വർക്കിന്റെ പരിധിയിൽപ്പെടുന്നത് അഗ്രികൾച്ചറൽ, ഹോട്ടൽ, ടൂറിസമാണ്. നോൺ സീസണൽ വർക്കിന്റെ പരിധിയിൽ construction, hospitality, plumber, electrician, mechanics etcetera. Self employed business ആവശ്യങ്ങൾക്ക് വരുന്നവർ. ഇനി ഇതെങ്ങനെയാണ് അപേക്ഷിക്കുക എന്നുള്ളത്? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇറ്റലിയിലെ ഒരു എംപ്ലോയറെ കണ്ടെത്തലാണ്. നിങ്ങൾക്ക് ജോലി തരാൻ കഴിയുന്ന ഒരാൾ, അതാണ് എംപ്ലോയർ. അവർക്ക് വാർഷിക വരുമാനം ഇരുപത്തേഴായിരം യൂറോ ആയിരിക്കണം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്ത് ഇറ്റലിയിൽ ഉണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഇതിനായി അവർ പണം ആവശ്യപ്പെടുകയാണെങ്കിൽ അത് വേണ്ടെന്ന് വെക്കണം. ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ ഒരു സമയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ മുപ്പത് വരെയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ രണ്ട് മാസം നിങ്ങളുടെ അപേക്ഷകൾ ഇറ്റാലിയൻ ഗവൺമെൻറ് പരിശോധിക്കും. നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാണെങ്കിൽ അത് ക്ലിക്ക് ഡേക്ക് വേണ്ടി തയ്യാറായി എന്നർത്ഥം. ഇനി എന്താണ് ക്ലിക്ക് ഡേ എന്നല്ലേ? ഇന്ത്യക്കാർ മാത്രമല്ല ഇതിനുവേണ്ടി അപേക്ഷിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ ആഫ്രിക്ക, ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ അനേക രാജ്യങ്ങളിൽ നിന്ന് അപേക്ഷകൾ വരുന്നുണ്ട്. ആകെയുള്ള ഒഴിവുകൾ ഒരു ലക്ഷത്തി അറുപത്തായിരം മാത്രമാണ്. ഇത്രയും അപേക്ഷകളിൽ നിന്ന് കറക്റ്റ് ഒഴിവുകളിലെ ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്യാനുള്ള ഒരു പ്രൊസീജിയറാണ് ഈ ക്ലിക്ക് ഡേ. ഈ ക്ലിക്ക് ഡേ നടക്കുന്നത് ഒരു പ്രത്യേക ഡേറ്റിലും സമയത്തും ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫെബ്രുവരി അഞ്ച്, ഏഴ്, പന്ത്രണ്ട് തീയതികളിലാണ് ക്ലിക്ക് ഡേ നടക്കുന്നത്. ഇറ്റാലിയൻ സമയം കറക്റ്റ് ഒമ്പത് മണിക്കാണ്. ഈ ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഒമ്പത് പത്തൊക്കെ ആയിട്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്.
ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഇതൊക്കെ ചെയ്യേണ്ടത് നിങ്ങളുടെ എംപ്ലോയറാണ്. നിങ്ങളെ എംപ്ലോയർ ഇവിടെയുള്ള വക്കീൽ മുഖേന ഇവിടെ അക്ഷയ കേന്ദ്രം പോലെയുള്ള സ്ഥാപനം വഴിയാണ് ഈ ക്ലിക്ക് ഡേക്ക് അപേക്ഷിക്കുന്നത്. ഇനി നിങ്ങളുടെ അടുത്തൊരു സംശയം എന്ന് പറയുന്നത്, ഇത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര മാസം കൊണ്ടാണ് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ കഴിയുക എന്നായിരിക്കും. അപേക്ഷിച്ച് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ കഴിയും. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ വാലിഡിറ്റി ഇല്ല എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞ ഒരറിവ്. എനിക്കിതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന അർഹതപ്പെട്ട ആൾക്കാർക്ക് ഈ അവസരം കിട്ടട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഇനിയും കൂടുതൽ ഇറ്റലിയിലെ വാർത്തകളും ഇൻഫർമേഷനെല്ലാം ഞാൻ ഈ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.